ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു 3 എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇപ്പോൾ നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ട്, അങ്ങനെയുള്ളവർ ഒന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. അതുപോലെ തന്നെ നമ്മുടെ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് കൂടെ ചെയ്തേക്കണേ. പിന്നെ നമ്മുടെ കമൻറ്റ് സെക്ഷനിലെ ഹൈപ്പ് എന്ന് പറയുന്ന ഒരു സെക്ഷൻ കാണാം, അതുകൂടെ നിങ്ങളൊന്ന് എനേബിൾ ചെയ്തിട്ടേക്കണേ. പിന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടന്നാലോ. അങ്ങനെ നമ്മുടെ പാർവതിയുടെ സങ്കടം മാറ്റാൻ വേണ്ടിയിട്ട് പ്രിയനും കൈലാഷും കൂടെ പാർവതിയുടെ അച്ഛനും അമ്മേനെയും നാട്ടിലെത്തിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ പ്രിയൻ്റെ ഐഡിയ ആണെങ്കിലും കൈലാഷ് ബസ് സ്റ്റാൻഡിൽ നിന്ന് കൊണ്ടുവരാമെന്ന് പറയുകയാണ്. പാർവതിനെ ഇമ്പ്രസ് ചെയ്യിക്കണമല്ലോ. പ്രിയനും കൈലാഷും മാറി മാറി എന്തൊക്കെയോ ചെയ്തു കൂട്ടുകയാണ് നമ്മുടെ പാർവതിനെ ഇമ്പ്രസ് ചെയ്യിക്കാൻ വേണ്ടി. പക്ഷെ രണ്ടുപേർക്കും അറിയില്ല പാർവതീനെയാണ് ഈ രണ്ടുപേരും സ്നേഹിക്കുന്നതെന്ന്. എന്തായാലും അച്ഛനും അമ്മേനെയും കണ്ട പാർവതിയാണെങ്കിൽ അത്രയും നേരത്തെ വിഷാദത്തിൽ നിന്ന് സന്തോഷത്തിലേക്ക് വരികയാണ്. പാർവതിയുടെ വിഷാദത്തിനുള്ള കാരണം നമ്മൾ പ്രത്യേകം പറയണ്ടല്ലോ. ഗന്ധർവൻ എന്ന് പറയുന്ന ഒരു കള്ളൻ്റെ മുന്നിൽ ചെന്ന് ചാടുകയും കല്യാണം വരെ എത്തുകയും അവസാനം ഗന്ധർവനല്ലാന്ന് മനസ്സിലാക്കുകയൊക്കെ ചെയ്ത ഒരു സിറ്റുവേഷനാണ്. അതുകൊണ്ടാണ് പാർവതി ഇതുപോലെ വിഷാദപ്പെട്ടിരിക്കുന്നത്. അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റിവ്യൂ നമ്മൾ ചെയ്തിട്ടുണ്ട്, കേൾക്കാത്തവരൊന്ന് കേട്ട് നോക്കാം കേട്ടോ. അങ്ങനെ അച്ഛനും അമ്മയ്ക്കും ഓരോരുത്തരെയായിട്ട് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് നമ്മുടെ പാറു. അപ്പോൾ വാർഡനെയാണ് ആദ്യം പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ വാർഡൻ്റെ പേര് പറയുന്നു. വാർഡൻ്റെ പേരും ഭൂമിക എന്നാണ്. ഞങ്ങളെ അമ്മയെ പോലെയാണ് വാർഡൻ നോക്കുന്നത് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അമ്മ പറയുകയാണ്, അത് മനസ്സിലാവുന്നുണ്ട്, അതുകൊണ്ടാണല്ലോ ഇത്രയും ദൂരെ ആളുകൾ നിങ്ങളെ വിശ്വസിച്ചുകൊണ്ട് മാത്രമാണല്ലോ പെൺകുട്ടികൾ ഇവിടെ നിർത്തി പഠിപ്പിക്കുന്നത്. ഞങ്ങളും അതെ, നിങ്ങളെ വിശ്വസിച്ചുകൊണ്ടാണ് ഞങ്ങളുടെ മകളെ ഇവിടെ നിർത്തി ജോലിക്ക് വിടുന്നത്. സത്യം പറഞ്ഞാൽ അതൊക്കെ തന്നെ ഒരു സമാധാനം എന്ന് പറയുകയാണ്. അങ്ങനെ എല്ലാവരെയും പരിചയപ്പെടുത്തി കഴിയുമ്പോൾ ഭൂമിക മാഡം പറയുകയാണ്, നിങ്ങളെക്കുറിച്ചിട്ട് എല്ലാവരെക്കുറിച്ചിട്ടും പാറു എന്നോട് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഈ 3 പിള്ളേരെ കുറിച്ചിട്ട് മാത്രമാണ് പറയാതിരുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ ആ പിള്ളേരാണെങ്കിൽ പാറുവിനെ നോക്കാണ്, എന്താ പാറു നീ ഞങ്ങളെക്കുറിച്ചിട്ടൊന്നും പറഞ്ഞിട്ടില്ലേ? അപ്പോൾ പാറു പറയാണ്, എടാ നമ്മളെങ്ങനെയാടാ നമ്മുടെ സ്വഭാവം പുറത്തു പറയുക, നമ്മൾ എല്ലാവരും കൂടെ എന്തൊക്കെ കാര്യങ്ങളാണ് ഒപ്പിച്ച് വെച്ചിരിക്കുന്നത്, അതും കൂടെ തുറന്നു പറയേണ്ടി വരില്ലേ, അതുകൊണ്ടാണ് പറയാതിരുന്നത്. പക്ഷെ ഇപ്പം ഞാൻ എല്ലാവരെയും പരിചയപ്പെടുത്താം. അങ്ങനെ ഈ കുട്ടികളെ പരിചയപ്പെടുത്താണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ജെനീഫറും ഐഷയും അത് മീരയും ചോദിക്കുകയാണ്, അല്ല നീ എല്ലാവരെയും പരിചയപ്പെടുത്തി, ഞങ്ങളെ പരിചയപ്പെടുത്തിയോ? അങ്ങനെ പാറു പറയുകയാണ്, ചേച്ചി ഇത് ഇവരെ രണ്ടുപേരും ഇവരെ മൂന്നുപേരും നിങ്ങൾ ഫോണിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ, പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ. പിന്നെ അച്ഛൻ മാത്രമാണ് കാണാത്തത്. തേച്ച ഇതാണ് ജെനീഫർ, ഇതാണ് ഐഷ, ഇതാണ് മീര.
അപ്പോഴാണ് നമ്മുടെ പ്രിയൻ മാറി നിൽക്കുന്നത് നമ്മുടെ പാറുവിൻ്റെ അച്ഛൻ്റെ കണ്ണിൽ പെടുന്നത്. അല്ല മോനെ, മോൻ കുറേ നേരമായിട്ട് അങ്ങ് മാറി നിൽക്കുന്നുണ്ടല്ലോ, ഈ പയ്യൻ ആരാ, ഈ കൊച്ചിൻ്റെ പേരെന്താന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പാറു പറയാണ്, അച്ഛാ എൻ്റെ കൂടെ ഒരു പ്രിയൻ എന്ന് പറയുന്നൊരു ചേട്ടൻ ജോലി ചെയ്യുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? ആ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്. ആ പ്രിയൻ ചേട്ടനാണ് ഇത്. ഓ ഇതാണല്ലേ പ്രിയൻ, ആ എന്തായാലും കാണാൻ പറ്റിയല്ലോ, അതിൽ വലിയ സന്തോഷം എന്ന് പറയാ. പക്ഷെ ഇതേ സമയം പാറുവിൻ്റെ ചേച്ചി പ്രിയനെ നോക്കുന്നതും എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ പാറു, ഞാൻ ഈ പയ്യനെ എവിടെയോ കണ്ടിട്ടുണ്ട്. അപ്പോഴാണ് പ്രിയൻ ആലോചിക്കുന്നത്, ദൈവമേ, സൈക്കിള് കക്കാൻ ചെല്ലുന്ന സമയത്ത് പാറുവിൻ്റെ ചേച്ചിയാണല്ലോ എന്നെ കണ്ടത്, ഞാനതെങ്ങനെ മറന്നു. അപ്പോൾ നമ്മുടെ പ്രിയൻ പെട്ടെന്ന് പറയുകയാണ്, ഏയ് എന്നെ കാണാനായിട്ട് യാതൊരു വഴിയില്ല ചേച്ചി, എന്നെ പോലെ വേറെ ആരെങ്കിലും ആയിരിക്കും കണ്ടിട്ടുണ്ടാവുക. അപ്പോൾ ആ മൂന്ന് പിള്ളേരും നോക്കിയിട്ട് പറയുകയാണ്, അയ്യോ ഞാനും കണ്ടിട്ടുണ്ടല്ലോ, ഞങ്ങളും കണ്ടിട്ടുണ്ടല്ലോ ഈ ചേട്ടനെ, എവിടെയാണെന്ന് മാത്രം ഓർമ്മ കിട്ടുന്നില്ല, നമ്മുടെ നാട്ടിൽ വെച്ച് പാറു ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ പ്രിയൻ പറയാണ്, അതിന് നിങ്ങളുടെ നാട് എവിടെയാണ്? ഞങ്ങളുടെ നാട് ഇന്നടുത്താ, ഞാനവിടെ ഒന്നും വന്നിട്ടില്ല. അപ്പോൾ പാറു പറയാണ്, ചിലപ്പോൾ പ്രിയൻ ചേട്ടനെ പോലെ തന്നെ വേറെ വേറെ വല്ലവരെയും കണ്ടതായിരിക്കും, പ്രിയൻ ചേട്ടൻ എന്തായാലും ആ നാട്ടിലോട്ടൊന്നും വരാനായിട്ട് സാധ്യതയില്ല. അപ്പോൾ പാറുവിൻ്റെ അച്ഛൻ പറയാ, ശരിയാ, പ്രിയനെ പോലെ തന്നെ വേറെ ആരെങ്കിലും കണ്ടതായിരിക്കുള്ളൂ, വാ എന്തായാലും അകത്തേക്ക് പോവാന്ന് പറയാണ് ഭൂമിക. ഈ സമയത്ത് കൈലാഷ് പറയാണ്, ഒരു മിനിറ്റ് മാഡം, അത് പിന്നെ എല്ലാവരും റെഡിയായിട്ട് നിൽക്ക്, നമുക്ക് ഇന്ന് ഈ നാട് മുഴുവൻ ചുറ്റിക്കാണാന്ന് പറയാണ്. നിങ്ങളിതുവരെ തിരുവനന്തപുരം മൊത്തമായിട്ട് ചുറ്റിക്കണ്ടിട്ടില്ലല്ലോ, അപ്പം ഇന്നത്തെ നമ്മുടെ ടാസ്ക് എന്ന് പറയുന്നത് തിരുവനന്തപുരം മൊത്തം ചുറ്റിക്കാണുക എന്നുള്ളതാണെന്ന് പറയാണ്. അപ്പം ഈ പിള്ളേർ പറയാണ്, അതിനിപ്പോൾ എന്താ സാർ, ഞങ്ങളുടെ ഷടപടയിന്ന് റെഡിയായി നിന്നോളാം, നമുക്ക് തിരുവനന്തപുരം മുഴുവൻ ചുറ്റിക്കാണാന്ന് പറയാണ്. അങ്ങനെ കൈലാഷ് അവിടെ നിന്ന് പോവാണ്. ഈ സമയത്ത് ഇതെല്ലാം മുക്ത കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുക്ത മനസ്സിൽ വിചാരിക്കുകയാണ്, ഈ കൈലാഷിനെയും പാർവതിയും ഒന്ന് അകറ്റാന്ന് വിചാരിച്ചിട്ട് അവൻ പെൺകൂന്തനെ പോലെ പാർവതിയുടെ പിന്നാലെ തന്നെ ചുറ്റി ചുറ്റി നടക്കുകയാണ്, ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യവും നടക്കുന്നില്ല. ഈ സമയത്ത് കൃതികയും അതുപോലെ തന്നെ ഡയാനയും പറയാണ്, നീ ഇവർ തമ്മിൽ അകരാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താലും കൂടുതൽ കൂടുതൽ അടുക്കുന്നതല്ലാതെ യാതൊരു തരത്തിലുള്ള മാറ്റവും അവരുടെ ബന്ധത്തിനുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയാണ്. ദേ കണ്ടില്ലേ, ഇവ പാർവതിയെ മാത്രമല്ല പാർവതിയുടെ വീട്ടുകാരെ കൂടെ ഇമ്പ്രസ് ചെയ്യിക്കാൻ കിടന്ന് പെടാപ്പാട് പെടുകയാണ് നിന്റെ കൈലാഷ്, സൂക്ഷിച്ചോളാൻ പറയാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ പ്രിയനാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുകയാണ്, എൻ്റെ ദൈവമേ, ഈ കൈലാഷ് സാർ ആകെ ഓവർടേക്ക് ചെയ്ത് ആകെ ചളവാക്കാണല്ലോ, ഞാൻ പാറുവിൻ്റെ വീട്ടുകാരുമായിട്ട് ഇന്നൊന്ന് കുറച്ച് ചുറ്റിക്കണ്ട് അവരൊന്ന് ഇമ്പ്രസ് ചെയ്യിക്കാന്ന് വിചാരിച്ചപ്പോൾ അത് കൈലാഷ് സാർ ഏറ്റെടുത്തു, ഇനി ഞാൻ എന്ത് ചെയ്യും? അപ്പോൾ പോയ കൈലാഷ് സാറാണെങ്കിൽ കുറച്ച് കഴിഞ്ഞപ്പോൾ തിരിച്ചു വന്നിട്ട് പ്രിയനോട് പറയാ, പ്രിയ എനിക്ക് വേണ്ടിയിട്ട് നീ ഒരു ഹെൽപ്പ് ചെയ്യോ? എന്താ സാർ ചെയ്യേണ്ടത്? അത് പിന്നെ നമ്മുടെ കമ്പനിയിൽ ഇന്നാണെങ്കിൽ കരുണാകരൻ സാറുമില്ല, ഞാനുമില്ല, നീയുമില്ല, അങ്ങനെയാണെങ്കിൽ ബുദ്ധിമുട്ടാവില്ലേ, ഒരു കാര്യം ചെയ്യും, പ്രിയൻ ജോലിക്ക് പോയിക്കോ, ഞാൻ എന്തായാലും പാർവതിയുടെ വീട്ടുകാരുടെ കാര്യം ഞാൻ നോക്കിക്കോളാന്ന് പറയാണ്. ഇത് കേട്ട പ്രിയൻ്റെ നെഞ്ച് തകർന്നു പോവാണ് കേട്ടോ. ദൈവമേ, ഇനി ഞാൻ എന്ത് ചെയ്യും പാറുവിനെ ഇമ്പ്രസ് ചെയ്യിക്കാനെന്ന് നമ്മുടെ പ്രിയൻ ചിന്തിക്കുകയാണ്. അങ്ങനെ അടുത്ത സീനിലാണെങ്കിൽ ഭൂമിക മേഡം പറയാണ്, ഈ റൂം നിങ്ങൾ എടുത്തോളൂ, ആ റൂം നമുക്ക് ഉപയോഗിക്കാം എന്ന് നമ്മുടെ പാറുവിൻ്റെ ചേച്ചിയോട് പറയുകയാണ്. അങ്ങനെ അമ്മ ചോദിക്കുക, അല്ല മേഡം, ഇതിപ്പോൾ ഞങ്ങളെപ്പോലെ ഫാമിലിയായിട്ട് വരുന്നവർക്ക് തങ്ങാനായിട്ടാണോ? ഇല്ല, ഇവിടെയാണ് ഞാൻ താമസിക്കുന്നത്, ഇതാണ് എൻ്റെ വീടെന്ന് പറയാണ്. അപ്പോഴേക്കും നമ്മുടെ പാറുവിൻ്റെ അമ്മ ചോദിക്കുകയാണ്, അത് ശരി, അപ്പോൾ മേഡത്തിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ, ഭർത്താവിനെയും കുഞ്ഞുങ്ങളെയൊന്നും കണ്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ മേഡത്തിൻ്റെ മുഖം പെട്ടെന്ന് മാറുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന നമ്മുടെ പാറു പറയുകയാണ്, അമ്മ എന്ത് ചോദ്യം ചോദിക്കുന്നത്, ആവശ്യമില്ലാത്ത ചോദ്യം ചോദിക്കല്ലേ, അതിന് ഞാൻ തെറ്റായിട്ടൊന്നും ചോദിച്ചില്ലല്ലോ, പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഒച്ചാനക്കൊക്കെ കാണുമല്ലോ, അതൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ചോദിച്ചത്. അപ്പോൾ ഭൂമിക പറയാണ്, ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്ക് കുട്ടികളൊന്നുമില്ല എന്ന് പറയാണ് കേട്ടോ. ഓ അങ്ങനെയാണോ എന്ന് ചോദിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ ഈ കുട്ടികളോട് മുകളിൽ ചെന്ന് ബാത്റൂമിൽ കുളിക്കാൻ പറയാണ്. അപ്പോൾ ഈ കുട്ടികൾ പറയാണ്, അയ്യോ ഞാൻ ബാത്റൂമിലൊന്നും കുളിക്കൊന്നുമില്ല, ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ നാട്ടിലെ പുഴയിലും കുളത്തിലും ഒക്കെ കുളിച്ചുകൊണ്ടിരുന്നത്, ഇപ്പോൾ വന്ന് ഈ ബാത്റൂമിലൊക്കെ കുളിക്കാനായിട്ട് ഞങ്ങളെ കൊണ്ട് പറ്റില്ല, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിൽ നിന്നേ വരില്ലായിരുന്നു എന്ന് പറഞ്ഞ് ഈ പിള്ളേർ പ്രശ്നം ഉണ്ടാക്കുകയാണ്. അപ്പോൾ പാറു പറയുകയാണ്, എൻ്റെ പൊന്നു മക്കളെ, ഇന്നെങ്കിലും നിങ്ങൾ ഇതിൽ നിന്ന് കുളിക്ക്, നമുക്ക് നാളെ ശരിയാക്കാം, ഇവിടെ പുഴയൊന്നുമില്ല, മാത്രമല്ല ഇവിടുത്തെ തോട്ടിലും കനാലിലൊക്കെ കുളിച്ചാൽ പോലീസ് കൊണ്ടുപോകും, പോലീസ് കൊണ്ടുപോവോ, എങ്കിൽ ഒന്ന് കാണണമല്ലോ, ഞങ്ങൾക്ക് എന്തായാലും ഇവിടെ നിന്ന് കുളിക്കാൻ പറ്റൂല, അങ്ങനെ പറഞ്ഞാൽ ഒരു പ്രശ്നം ഉണ്ടാക്കുകയാണ്. അപ്പം ഈ സമയത്ത് പാർവതിയുടെ അമ്മ വന്നിട്ട് പറയുകയാണ്, എന്താണ് കുഞ്ഞുങ്ങളെ ഈ തോരപ്പൻ്റെ സ്വഭാവം കാണിക്കുന്നത് എന്തിനാ, നിങ്ങൾ ഇവിടെ നിന്ന് കുളിക്ക്, ഇന്നൊന്ന് അഡ്ജസ്റ്റ് ചെയ്യ്, ഇല്ല ഇല്ല പറ്റില്ല. അപ്പം ഇതും കേട്ടുകൊണ്ട് ഭൂമിക വരികയാണ്. അപ്പോൾ ഭൂമിക പറയുകയാണ്, എന്താ നിങ്ങളുടെ പ്രശ്നം? എല്ലാം ഞാൻ കേട്ടു, നിങ്ങൾക്കിപ്പോൾ എന്താ വായുവും വെട്ടവും വെളിച്ചമുള്ളിടത്ത് നിന്ന് കുളിക്കണം, ബാത്റൂമിൽ നിന്ന് കുളിക്കാൻ പറ്റില്ല എന്നല്ലേ ഉള്ളൂ. ആ ഞങ്ങൾക്ക് അതേ ഉള്ളൂ. അതെ, താഴെ ഒരു പൈപ്പുണ്ട്, പൈപ്പിൽ നിന്ന് വെള്ളമെടുത്ത് കുളിച്ചോളോ, പിന്നെന്താ ഞങ്ങൾ അങ്ങനെ കുളിച്ചോളാം എന്ന് പറയാണ്. അങ്ങനെ താഴെ പൈപ്പിൻ്റെ അടുത്ത് ചെന്നിട്ട് ഇവർ വെള്ളമെടുത്ത് കുളിക്കുകയാണ്. അങ്ങനെ അവർ നമ്മുടെ പാറുവാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ പിള്ളേരാണെങ്കിൽ കളിചിരിയും തമാശയൊക്കെ ആയിട്ട് പാറുവിൻ്റെയും പാറുവിൻ്റെ ചേച്ചിയുടെയും മേത്ത് വെള്ളം ഒഴിക്കാനായിട്ട് കപ്പുമായിട്ട് ഓടിച്ചെല്ലുകയാണ്. പക്ഷേ വെള്ളം ഒഴിക്കുന്നത് ഡയാനയുടെയും കൃതികയുടെയും മേത്തായി പോവാണ്. പാറുവും ചേച്ചി അങ്ങ് മാറിക്കളയാണ്. പിന്നെ പറയണ്ടല്ലോ, അവിടേക്ക് മുക്തയും ഓരശം കൊണ്ട് സഹിക്കാൻ പറ്റാതെ വരികയാണ്. അപ്പോഴേക്കും പാറുവും കൂട്ടുകാരികളും കൂടെ പറയുകയാണ്, ദൈവമേ പ്രശ്നം എന്തുണ്ടാക്കാന്ന് അന്വേഷിച്ച് നടക്കുന്ന ടീംസിൻ്റെ അടുത്ത് തന്നെയാണല്ലോ വന്ന് പെട്ടത്, ഇനി ഇതിൻ്റെ പേരിൽ ഇവളുമാർ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുവോ. അപ്പോൾ നമ്മുടെ സെക്യൂരിറ്റി ചേട്ടനും പറയുകയാണ്, ദൈവമേ ഇനി എന്തായിരിക്കോ ഉണ്ടാവാൻ പോകുന്നത്. ഈ സമയത്ത് ഡയാന ചോദിക്കുകയാണ്, എന്താടി കണ്ണില്ലേ നിനക്കും നിന്റെ കൂട്ടുകാർക്കും? ഈ ചെക്കന്മാർ എൻ്റെ മേത്തേക്ക് വെള്ളം ഒഴിക്കുമ്പോൾ നിനക്കൊക്കെ ഒന്ന് തടഞ്ഞൂടെ? അല്ലെങ്കിൽ തന്നെ ഇവിടെ എന്താ ഇന്ന് അടക്കുന്നത്? ഓപ്പൺ ബാത്തോ? ഇതെന്താണ് നിന്റെ നാട്ടിലുള്ള പട്ടിക്കാട്ടുകാരെ മുഴുക്കൻ നീ ഇവിടെ കൊണ്ടുവന്നിട്ട് ഈ ഹോസ്റ്റൽ തന്നെ പട്ടിക്കാടാക്കാനായിട്ടാണോ നീ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? ഇതേ സമയം മുക്ത അവിടേക്ക് വരികയാണ്. അത് തന്നെ, ഇവളോ ഒരു പട്ടിക്കാട്ടുകാരി. ഇപ്പതേ മൂന്നെണ്ണങ്ങളെ കൊണ്ടുവന്ന് ഇറക്കിയിട്ടുണ്ട് ചവറ് പോലെ. എന്നിട്ട് ഈ ഹോസ്റ്റൽ മുഴുക്കം ഒരു പട്ടിക്കാടാവാനായിട്ടാണ് ഇവള് നോക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയാണ്. ഈ സമയത്ത് നമ്മുടെ പാറുവിൻ്റെ ചേച്ചി പറയാണ്, അയ്യോ മോളെ ക്ഷമിക്ക്, അറിയാതെ പറ്റിപ്പോയതാണ്. അറിയാതെ പറ്റിയെന്നോ? നിങ്ങളുടെ മേത്ത് ഞാൻ കുറച്ച് വെള്ളം കോരി ഒഴിക്കട്ടെ, എന്നിട്ട് നിങ്ങളോട് ക്ഷമ ചോദിക്കാം. അതെ, നിങ്ങൾ ആരായാലും എന്തായാലും ഞങ്ങൾക്ക് ഓരോ വിഷയവുമില്ല, ഇവിടെ വന്നിട്ട് ഇവിടുത്തെ റൂൾസിനനുസരിച്ച് നിൽക്കണം എന്ന് പറയാണ്. ഈ സമയത്ത് പാറു പറയാണ്, അറിയാതെ പറ്റിപ്പോയതല്ലേ, കുട്ടികളും ഞങ്ങളും എല്ലാവരും ക്ഷമ ചോദിക്കുകയാണ്. പിന്നെ ക്ഷമ ചോദിച്ചാൽ ഞങ്ങളങ്ങ് സ്വീകരിക്കും. അപ്പം ഈ സമയത്ത് ചേച്ചി പറയാണ്, അറിയാതെ പറ്റിപ്പോയതല്ലേ. ഓ, നീ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അറിയാതെ പറ്റിയതാണെന്ന് ഞങ്ങളങ്ങ് ചിന്തിക്കണോ? നീ ആരാടി എന്നോട് ഇങ്ങനെ പറയാനായിട്ടെന്ന് ചോദിക്കുകയാണ് കേട്ടോ കൃതിക. ഈ സമയത്ത് പാറു പറയാണ്, നോക്ക് കൃതിക, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ശരിയാണ് ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനൊരു തെറ്റ് പറ്റിപ്പോയി എന്ന് വിചാരിച്ചുകൊണ്ട് എൻ്റെ ചേച്ചിയെ വായി തോന്നുന്ന പോലെ നിനക്ക് സംസാരിക്കാൻ പറ്റില്ല. അവർക്ക് മര്യാദ കൊടുത്ത് തന്നെ നീ സംസാരിച്ചാൽ മതിയാവുള്ളൂ. അവർ നിന്നേക്കാളും മൂത്തതാന്ന് പറയാണ്. പിന്നെ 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 നിന്റെ ചേച്ചീനെ ഞങ്ങൾ മര്യാദയ്ക്ക് പൂവിട്ട് പൂജിക്കാടി, അത് മതിയോ നിനക്ക്? അപ്പോഴേക്കും മുക്ത പറയാണ്, പിന്നെ നിന്നെയൊക്കെ പൂവിട്ട് തൊടേണ്ട ആവശ്യം തന്നെ ഉണ്ടല്ലോ. നിന്റെയൊക്കെ സ്വഭാവ ഗുണങ്ങളെ കുറിച്ചിട്ട് നിന്റെ ചേച്ചിക്ക് യാതൊന്നും അറിയില്ല. കാരണം നീ ഇത്രയും ദൂരം വന്ന് കടന്നിട്ടല്ലേ ഇമാതിരിയുള്ള ചെറ്റ പരിപാടികൾ കാണിച്ചു കൂട്ടിയത്. നിന്റെ ചേച്ചിക്ക് അതിനെക്കുറിച്ചിട്ടൊന്നും അറിയില്ല. പക്ഷേ ഞങ്ങൾക്കറിയാം നീ ഏത് തരത്തിലുള്ളവളാണെന്ന്, നീ എത്ര അഴിഞ്ഞാട്ടം ആടുമെന്ന്. അപ്പം ഇത് കേട്ട നമ്മുടെ ജെനീഫർ ആണെങ്കിലും ഐഷ ആണെങ്കിലും പേടിക്കുകയാണ്, ചേച്ചിയെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് മാറ്റണം, ഗന്ധർവൻ്റെ കാര്യം പറയാൻ വേണ്ടി തന്നെയാണ് ഇവളുമാർ പോകുന്നതെന്ന് പറയാണ്. അങ്ങനെ ചേച്ചിയുടെ അടുത്ത് വന്നിട്ട് പറയുകയാണ്, ചേച്ചി വാ നമുക്ക് കയറി പോവാം. എന്തിനാ മോളെ നമ്മൾ കയറി പോകുന്നത്? ഇവരെന്തൊക്കെയാ ഈ പറയുന്നത്? എന്താ parvathy ഇതൊക്കെ? അപ്പോഴേക്കും പാറു പറയുകയാണ്, ഇല്ല ചേച്ചി ഒന്നുമില്ല, ചേച്ചി കയറിപ്പോ എന്നും പറഞ്ഞു ഒരു കണക്കിന് ജെനീഫർ ചേച്ചിയെ വിളിച്ചുകൊണ്ട് റൂമിലേക്ക് പോവാണ്. അപ്പോഴേക്കും മുക്ത തുടങ്ങുകയാണ്, ഓ ഇത് ലേഡീസ് ഹോസ്റ്റലാണെന്ന് വെപ്പ്, ഇവിടെ രണ്ട് ചെറുക്കന്മാരെ നിക്കറിടിപ്പിച്ച് കുളിപ്പിക്കുന്നു. അത് കുളിപ്പിക്കാനായിട്ട് കുറേ എണ്ണങ്ങൾ ഇറങ്ങിയിട്ടുണ്ടല്ലോ, കാണുമ്പോൾ തന്നെ അറപ്പ് തോന്നുന്നു. ഇത് ലേഡീസ് ഹോസ്റ്റലാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആണോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ ഐഷ പറയുകയാണ്, എടി നിനക്ക് നാവിന് ലൈസൻസ് ഇല്ലാന്ന് വിചാരിച്ചുകൊണ്ട് എങ്ങനെ വായി തോന്നുന്നത് പോലെ വിളിച്ചു പറയരുത്. ഈ രണ്ട് കുഞ്ഞുങ്ങളും ചെറുതുങ്ങളാ, കൊച്ചുങ്ങളാ. ഇവരിവിടെ നിന്നുകൊണ്ട് നിക്കറിട്ട് കുളിച്ചു എന്ന് വിചാരിച്ച് ലോകമൊന്നും ഇടിഞ്ഞു വീഴാൻ പോകുന്നില്ല. ഹോ, അങ്ങനെയാണെങ്കിലേ നീ ഒക്കത്ത് കയറ്റി വെക്കടി ഇവന്മാരെ. ഞങ്ങൾക്ക് പക്ഷേ നിർബന്ധമുണ്ട്, ഞങ്ങളുടെ വീട്ടുകാരെ ലേഡീസ് ഹോസ്റ്റലിലേക്കാണ് വിട്ടിരിക്കുന്നത്. ഇവിടെ ഈ ചെറുക്കന്മാരെ അലൗ ചെയ്യാമോ?
എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ഐഷ പറയാണ്, നിനക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഭൂമിക മേഡത്തിനെ വിളിച്ച് ചോദിക്ക്. മേഡത്തിനോട് പറഞ്ഞ് പെർമിഷൻ മേടിച്ചിട്ട് തന്നെയാണ് ഞങ്ങൾ ഇവിടേക്ക് ഇവരെ കൊണ്ടുവന്നിരിക്കുന്നത്. മേഡത്തിനില്ലാത്ത ബുദ്ധിമുട്ട് നിനക്കെന്തിനാ? ആ, അവരങ്ങനെ തന്നെയാണ്. ഇപ്പൊ ഈ parvathy ചെയ്ത ചെറ്റത്തരം ഞങ്ങളെങ്ങാനും കാണിച്ചിരുന്നെങ്കിൽ ഞങ്ങളുടെ കാര്യം പിന്നെ പറയണ്ട എന്ന് പറയാണ്. ഈ ഒച്ചപ്പാടും ലഹളയും കേട്ടുകൊണ്ട് ഭൂമിക ഇറങ്ങി വരികയാണ്. ഇവിടെ എന്താ നടക്കുന്നത് മേഡം? ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. ഞങ്ങളായിരുന്നു ഇവിടെ പോലെ ഇതുമാതിരിയുള്ള കാര്യങ്ങൾ ചെയ്തു കൂട്ടിയെങ്കിൽ മേഡം ഇങ്ങനെ മിണ്ടാതിരിക്കുമായിരുന്നോ? ഇപ്പം എന്താ അവളുടെ വീട്ടിൽ നിന്ന് ആൾക്കാരെ വിളിച്ചുകൊണ്ടുവന്ന് ഇവിടെ എന്താ മേഡം നടത്തിക്കൊണ്ടിരിക്കുന്നത്? എന്ത് നടത്തിയെന്ന് ഈ പറയുന്നത്? ഞങ്ങൾക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് മേഡം. ഞങ്ങൾക്കൊരു നീതി, ഇവൾക്കൊരു നീതി, അങ്ങനെയല്ലേ മേഡത്തിൻ്റെ സ്വഭാവം? ഇത് കേൾക്കുന്ന മേഡം പറയാണ്, കൃതിക നീ ഓവറായിട്ട് സംസാരിച്ചു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇവള് ചെയ്തതിനുള്ള തെറ്റ്, അത് തെറ്റിനുള്ള ശിക്ഷ അത് കൊടുക്കേണ്ട സമയത്ത് എനിക്ക് കൊടുക്കാനായിട്ടറിയാം. പിന്നെ ഇവളുടെ വീട്ടുകാരെ ഞാനാ വിളിച്ചു വരുത്തിയിരിക്കുന്നത്. അപ്പോൾ അവരോട് നല്ല രീതിയിൽ പെരുമാറേണ്ടത് എൻ്റെ കടമയാണ്. അവരിവിടെ ഉണ്ടാവും. അതുകൊണ്ടിട്ട് നിങ്ങൾക്ക് വിഷമമുണ്ടെങ്കിൽ നിങ്ങളങ്ങ് സഹിച്ചേക്ക്. പിന്നെ ഒന്നും മിണ്ടുന്നില്ല എന്ന് വിചാരിച്ചോണ്ട് തലേ കയറി നിരങ്ങാന്ന് ആരും വിചാരിക്കണ്ട. മര്യാദക്ക് മര്യാദക്ക് നിന്നോളണം ഇവിടെ എന്ന് പറയാട്ടോ. ഈ സമയത്ത് മുക്തയാണെങ്കിൽ നമ്മളിവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ലടി, നമ്മളെ എന്ത് ചെയ്താലും ഇവർക്ക് യാതൊരു പുല്ലുമില്ല, വാ നമുക്ക് കയറി പോവാന്ന് പറഞ്ഞുകൊണ്ട് കയറി പോവാണ്. ഈ സമയത്ത് ഭൂമികയാണെങ്കിൽ പാർവതിയോട് ദേഷ്യത്തോടു കൂടി നോക്കുകയാണ്. അപ്പോൾ parvathy പറയാണ്, മേഡം എന്നോട് ക്ഷമിക്കണം മേഡം, ഞാൻ ആ ചെയ്യാൻ പാടില്ലാത്ത കാര്യം ചെയ്തുകൊണ്ടിട്ടല്ലേ എല്ലാവരുടെ മുന്നിൽ മേഡം തല കുനിച്ച് നിൽക്കേണ്ടി വരുന്നത്, എന്നോട് ക്ഷമിക്കും മേഡം എന്ന് പറയുമ്പോഴത്തേക്കും ഭൂമികയാണെങ്കിൽ ദേഷ്യത്തിൽ പാർവതിയെ നോക്കിയിട്ട് ക്ഷമ സ്വീകരിക്കാത്തതുപോലെ തന്നെ അങ്ങ് കയറി പോവാണ് കേട്ടോ. പാറുവിന് ഭയങ്കര വിഷമം വരികയാണ്. കുറച്ചൊക്കെ പാറു വിഷമിക്കേണ്ടത് തന്നെയാണ് അല്ലേ? നമ്മുടെ പ്രിയൻ എത്തോരം തവണ മാക്സിമം പറയാനായിട്ടുള്ളത് പറഞ്ഞു നോക്കി, അപ്പോൾ നമ്മുടെ പ്രിയനെ മോശപ്പെട്ടവനാക്കി. അതുപോലെ തന്നെ നമ്മുടെ കൂട്ടുകാരികൾ കുറേ പറഞ്ഞു നോക്കി, അവരെ അടിച്ചു ഓടിച്ചു, അവസാനം ചെന്ന് കെണി ചാടി. ഇവരൊക്കെ തന്നെ രക്ഷിക്കാനും വന്നു. അപ്പോൾ പിന്നെ parvathy കേൾക്കാനായിട്ട് ബാധ്യസ്ഥത ഉള്ളവൾ തന്നെയാണല്ലേ. അടുത്ത സീനിലാണെങ്കിൽ കൃതികനെ കാണിക്കുകയാണ്. കൃതിക പറയുകയാണ്, എടി അവൾക്കിട്ട് നല്ലൊരു പണി കൊടുത്താലോ, നമുക്കൊരു കാര്യം ചെയ്യാം, അവളുടെ അച്ഛനോടും അമ്മയോടും ചേച്ചിയോടും നടന്ന കാര്യങ്ങളൊക്കെ പറയാം. ഇവളെ ഗന്ധർവൻ എന്ന് പറയുന്ന ഊരും പേരും ഇല്ലാത്തവനെ പ്രണയിച്ചുവെന്നും ഏതോ ഒരു ഫ്രോഡിൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയി കല്യാണം വരെ എത്തിയെന്നും എല്ലാ കാര്യവും നമുക്കങ്ങ് പറഞ്ഞു കൊടുക്കാന്ന് പറയാണ്. ഈ സമയത്ത് നമ്മുടെ മുക്ത പറയാണ്, നീ അടങ്ങ്, അങ്ങനെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും കൈലാഷ് അറിയും. കൈലാഷ് അറിഞ്ഞ ഞാനാണ് അവളുടെ കാര്യങ്ങളെല്ലാം അച്ഛനോടും അമ്മയോടും പറഞ്ഞതെന്ന് അവൻ മനസ്സിലാക്കും. എന്തായാലും ഇതെല്ലാം അറിഞ്ഞു കഴിയുമ്പോഴത്തേക്കും അവളെയും കൊണ്ട് അവളുടെ കുടുംബക്കാർ പോകും. അപ്പോൾ അങ്ങനെ പോയി കഴിഞ്ഞാൽ എന്തായാലും കൈലാഷ് എന്നോട് വഴക്കുണ്ടാക്കും. ഇപ്പം തന്നെ കണ്ടില്ലേ, ആ നന്ദനുമായിട്ട് അവൾ പ്രണയത്തിലായി ഇത്രയിടം വരെ എത്തിയിട്ടും അവൻ അവളോട് യാതൊരു തരത്തിലുള്ള ഇഷ്ടക്കേടുമില്ല. അവളുടെ ഡ്രൈവറെ പോലെ അവളുടെ വീട്ടുകാരെ കൂട്ടിക്കൊണ്ടുവരാൻ പോയിരിക്കുന്നു. ഇപ്പം ദേ അവരെ ഊര് ചുറ്റി കാണിക്കാൻ വേണ്ടി ഒരു ഡ്രൈവറെ പോലെ നടക്കുന്നു. ഒരു നാണോ മാനവും ഇല്ല. അതുകൊണ്ട് തന്നെ ഇനി നമ്മൾ ഈ കാര്യത്തിൽ ഈ രീതിയിൽ ഡീൽ ചെയ്യുന്നതുകൊണ്ട് കാര്യമില്ല.
എന്തായാലും അവർ പോകുന്നതിന് മുമ്പ് ഇക്കാര്യങ്ങളെല്ലാം അറിയണം. പക്ഷെ അത് നമ്മുടെ വായ കൊണ്ടാവരുത്, നമ്മുടെ കൈലാഷിൻ്റെയും അതുപോലെ തന്നെ വാർഡൻ്റെയും വായ കൊണ്ടായിരിക്കണം. അവരിൽ രണ്ടിൽ ആരുടെയെങ്കിലും വായ കൊണ്ട് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കത്ര റിസ്ക് ഇല്ല. അതിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് ഒപ്പിക്കാം. ഇപ്പം എന്തായാലും കൈലാഷ് ഇവിടെ വരരുത്, ഇവരെയും കൊണ്ട് ചുറ്റി കറങ്ങരുത്. അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് ചിന്തിക്കേണ്ടതെന്ന് പറയാണ്. അപ്പോൾ ഇതിനിടയിലാണെങ്കിൽ ജെനീഫറും കൂട്ടുകാരികളും എല്ലാവരും കൂടെ ചെന്നിട്ട് വാർഡനോട് പറയുന്നുണ്ട്, മാഡം എന്തായാലും മുക്തയും അതുപോലെ തന്നെ കൂട്ടുകാരികളും ഗന്ധർവനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം അമ്മയോടും അച്ഛനോടും പറയാനായിട്ട് തയ്യാറാവും. ഞങ്ങളെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഏതറ്റം വരെ അവർ വേണമെങ്കിൽ പോകും. അപ്പോൾ മാഡം അവരോട് വാൺ ചെയ്യണം, ഈ കാര്യങ്ങളൊന്നും അവളുടെ വീട്ടുകാരെ അറിയിക്കരുതെന്ന്. അപ്പോൾ മാഡം പറയുകയാണ്, എന്തായാലും ഞാൻ നോക്കാം, ഞാൻ പറഞ്ഞു നോക്കാമെന്ന് പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ കൈലാഷ് വീട്ടിലെത്തി ഡ്രസ്സ് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സീത വന്നിട്ട് കൈലാഷിനോട് ചോദിക്കുക, അല്ല മോനെ നീ നേരത്തെ വന്നോ, ഇപ്പോഴല്ലേ നീ പോയത്, എന്നിട്ട് ഉടനടി തന്നെ തിരിച്ചു വന്നോന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കൈലാഷ് പറയുകയാണ്, അമ്മേ ഓരോ അർജൻറ്റായിട്ടുള്ള മീറ്റിംഗ് ഉണ്ട്, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണെന്ന് പറയുകയാണ്. അപ്പോൾ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് പോവാന്ന് വിചാരിച്ചു. ആണോ, ഇത് നല്ല ഡ്രസ്സാണല്ലോ, നല്ല കോട്ടും സ്യൂട്ടും ഒക്കെ ആണല്ലോ, ഇത് മതിയടാ, ഇത് നന്നായിട്ടുണ്ട്. ഇല്ലമ്മേ അവിടെ ഇതുപോലെയൊന്നും പോവാൻ പറ്റില്ല. അതെന്താടാ? ആ അങ്ങനെയാ, അമ്മയ്ക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, എന്തായാലും ഞാൻ പോട്ടെ അമ്മ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കൈലാഷ് റെഡിയാവാണ്. ഈ സമയത്ത് മുക്തയാണെങ്കിൽ കൈലാഷ് അറിയാതെ അവിടെ എത്തുകയാണ്. ആൻറ്റി കൈലാഷ് എന്തേ, കൈലാഷ് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാണോ? ആ അവൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാണ്. എന്താണ് മോളെ? ആ അത് പിന്നെ അവൻ എന്താ പറഞ്ഞത്, എന്തോ മീറ്റിങ്ങിന് പോണമെന്നോ അതുകൊണ്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്യണമെന്നോ അങ്ങനെ എന്താണ്ടൊക്കെയാണ് പറഞ്ഞത്. ആ അവൻ എന്ത് മീറ്റിങ്ങിനാണ് പോകുന്നതെന്ന് അറിയാമോ? Family get together. Family get ടുഗദറോ എന്ന് വെച്ച് കഴിഞ്ഞാൽ? ആ അതായത് ആ ഫാമിലിപ്പെട്ടവർ വലിയ അറിവുള്ളവരും വലിയ പൈസക്കാരും ഒക്കെയാ. അവർക്ക് വേണ്ടിയിട്ടാണ് കൈലാഷ് അപ്പോയിൻമെൻറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത്. നീ ഇതെന്തൊക്കെയാ പറയുന്നത്? അങ്ങനെ എന്ത് ഫാമിലിയാ, ഏത് ഫാമിലിയാ? അത് പിന്നെ ഇവിടുത്തെ വേലക്കാരത്തി ഉണ്ടായിരുന്നില്ലേ parvathy, അവളുടെ അച്ഛനും അമ്മയും ആ പട്ടിക്കാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ദേ ആൻറ്റിയുടെ മോൻ, അതായത് PKR group of കമ്പനിയുടെ MD ആണ് ഒരു ഡ്രൈവറെ പോലെ അവരെ കൊണ്ടുവന്നതും ഇപ്പം ദേ ഡ്രൈവറെ പോലെ ഊരെല്ലാം ചുറ്റി കാണിക്കാൻ പോകുന്നതും. ഇവന് എന്തിൻ്റെ കേടാ ആൻറ്റി, എത്രാന്ന് വെച്ചാൽ ഞാൻ പറയാ, എനിക്ക് തൊട്ടും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ എന്ന് പറയാണ്. ഇത് കേട്ട സീത പറയുകയാണ്, എന്ത്, നമ്മുടെ വീട്ടിലെ വേലക്കാരത്തിയുടെ കുടുംബത്തിനെ കൊണ്ടുപോകാനായിട്ടാണോ ഇവൻ ജോലിയും കൂടെ കളഞ്ഞ് ഇന്നിവിടെ വന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് പോകുന്നത്? എങ്കിൽ അതൊന്ന് എനിക്ക് കാണണം. എന്നെ മറികടന്നുകൊണ്ട് അവൻ എങ്ങനെ ഈ ഒരു കാര്യത്തിന് പങ്കെടുക്കും അല്ലെങ്കിൽ ഇവിടേക്ക് പോകുന്നുള്ളത് എനിക്കറിയണം എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ മുക്ത പറയുകയാണ്, അതേ ആൻറ്റി വിടരുത്, എന്തിനാ നാണക്കേടല്ലേ, ഒരു കമ്പനിയുടെ MD ആണ്, ആ കമ്പനിയിൽ തന്നെ തൂപ്പുകാരിയുടെ വീട്ടുകാരെയും കൊണ്ട് കറങ്ങാൻ നടക്കുന്നു, ആൾക്കാരറിഞ്ഞാൽ എന്ത് പറയും ആൻറ്റി, ആൻറ്റി ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്തൊരു നാണക്കേടാണ്.
ഇല്ല മുക്ത, ഞാൻ അതിന് അനുവദിക്കില്ല. ആൻറ്റി പോകുന്ന വേഗത്തിൽ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരിക്കലും അവൻ ആൻറ്റി പറയുന്നത് വിശ്വസിക്കാനോ കേൾക്കാനോ നിൽക്കില്ല. ആൻറ്റി ദേഷ്യപ്പെടുന്നതനുസരിച്ച് അവന് വാശി കൂടത്തേ ഉള്ളൂ. പക്ഷേ അവന് ഇമോഷണലി ബ്ലാക്ക്മെയിൽ ചെയ്യാം. എന്ന് വെച്ചാൽ ഞാൻ ഐഡിയ പറഞ്ഞു തരാമെന്ന് പറയാണ്. അങ്ങനെ മുക്ത എന്തോ ഒരു ഐഡിയ സീതയ്ക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ കൈലാഷാണെങ്കിൽ റെഡിയായി പോവാൻ ഇറങ്ങാണ്. അങ്ങനെ വന്ന് നോക്കുന്ന കൈലാഷ് കാണുന്നത് അമ്മ ബോധമില്ലാതെ കിടക്കുന്നതാണ്. വേഗം തന്നെ കൈലാഷ് ആകെ പരിഭ്രാന്തപ്പെടുകയാണ്. അമ്മേ, അമ്മയ്ക്ക് എന്താ പറ്റിയത്? മോം എഴുന്നേക്ക് മോം എന്ന് പറഞ്ഞുകൊണ്ട് വെള്ളമൊക്കെ ഒഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ ബോധം തെളിഞ്ഞതുപോലെ സീത അഭിനയിക്കുകയാണ്. മോനെ, അമ്മയ്ക്ക് ഒട്ടും വയ്യടാ, നിനക്ക് അമ്മയുടെ കൂടെ നിൽക്കാവോ? അമ്മയ്ക്കൊരു ഭയം പോലെ, നിനക്ക് അത്യാവശ്യം ഉണ്ടെങ്കിൽ നീ പൊയ്ക്കോ, പക്ഷേ അമ്മയ്ക്ക് തീരെ വയ്യാന്ന് പറയാണ്. ഈ സമയത്ത് കൈലാഷ് വിചാരിക്കുകയാണ്, ദൈവമേ, പാർവതിയുടെ കുടുംബത്തിനോടൊപ്പം എനിക്ക് പോവാനായിട്ട് പറ്റില്ല, ഇനി എന്ത് ചെയ്യും? ഇല്ലമ്മേ, കുഴപ്പമില്ലമ്മേ, അമ്മയുടെ കൂടെ ഞാൻ നിന്നോളാം, അമ്മ വിഷമിക്കണ്ട എന്ന് പറഞ്ഞ് കൈലാഷ് നിൽക്കുകയാണ്. എന്നിട്ട് അമ്മയോട് പറയാണ്, അമ്മേ ഞാനൊരു കോള് മാത്രം ചെയ്തിട്ട് വരാമെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ കൈലാഷ് മാറുമ്പോഴത്തേക്കും ഒളിച്ചു നിന്ന മുക്ത വരികയാണ്. ആൻറ്റി കണ്ടോ, കൈലാഷ് ഇതിൽ വീണില്ലേ, ഇതുപോലെ വേണം അവനെ ഹാൻഡിൽ ചെയ്യാനായിട്ട്. ആൻറ്റി ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഇനിയിപ്പോൾ കൈലാഷ് എന്തായാലും പുറത്തേക്ക് വരില്ല. പിന്നെ എന്നെ ഇവിടെ വെച്ച് കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും സംശയം അവന് തോന്നും, അതുകൊണ്ട് ഞാൻ പോവാണ് ആൻറ്റി. എന്തായാലും ഞാനിവിടെ അധികം നിൽക്കുന്നില്ല. ആൻറ്റി കൈലാഷിനെ പുറത്ത് വിടാതിരിക്കാനായിട്ട് മാക്സിമം കാര്യങ്ങൾ ചെയ്തോളാൻ പറയാണ്. ഈ സമയത്ത് സീത പറയാണ്, എന്തായാലും ഞാൻ നോക്കിക്കോളാം, കൈലാഷ് പുറത്ത് വരില്ല, അതിനുവേണ്ടി എന്ത് ചെയ്യണമെന്നുള്ളത് എനിക്ക് മനസ്സിലായി മോളെ എന്ന് പറയാണ്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ എല്ലാം തന്നെ കമൻറ്റ് സെക്ഷനിലൂടെ എഴുതി അറിയിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.